ശബരിമല വിശേഷങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
Kalyan silks, Calicut road, Perinthalmanna.
Makaravilakku തൊഴുത് ആയിരക്കണക്കിന് ഭക്തർ. ഇനി ജനുവരി പതിനേഴ് വരെ തിരുവാഭരണം ചാർത്തിയ ഭഗവാനെ കണ്ടുതൊഴാം. ജനുവരി ഇരുപതിന് ശബരിമല നടയടയ്ക്കും. മകരസംക്രമ സന്ധ്യയിൽ ആയിരക്കണക്കിന് ഭക്തർക്ക് ദർശന പുണ്യമേകിക്കൊണ്ടാണ് പൊന്നമ്പലമേട്ടിൽ മകരവിളക്ക് തെളിഞ്ഞത്. കൂപ്പുകൈകളുമായി ശരണം വിളികളോടെ നിന്ന ഭക്തജനങ്ങൾക്ക് മുന്നിൽ ആറ് നാൽപ്പത്തിയൊന്നിന് മകരജ്യോതിയും ദൃശ്യമായി. അയ്യപ്പ വിഗ്രഹത്തിൽ തിരുവാഭരണമണിയിച്ച് ദീപാരാധന നടന്ന അതേ മുഹൂർത്തത്തിലായിരുന്നു ദർശനം. ജ്യോതി തെളിഞ്ഞതോടെ സന്നിധാനവും പരിസരവും ഭക്തിമയമായി. തിരുവാഭരണ ഘോഷയാത്ര ബുധനാഴ്ച വൈകിട്ട് അഞ്ച് അൻപതോടെയാണ് ശരംകുത്തിയിലെത്തിയത്. പതിനെട്ടാം പടി വഴി സന്നിധാനത്തെത്തിയ ഘോഷയാത്രയെ കൊടിമരച്ചുവട്ടിൽ ദേവസ്വം വകുപ്പ് മന്ത്രി V N Vasavan, Devaswom board president K Jayakumar, മറ്റുദ്യോഗസ്ഥർ എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. തിരുവാഭരണം അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തി ദീപാരാധന നടത്തുമ്പോഴാണ് പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി ദൃശ്യമായത്. ഭക്തർക്കായി തിരുവാഭരണം അണിയിച്ചുള്ള അയ്യപ്പ ദർശനവും ആരംഭിച്ചു. ജനുവരി പതിനേഴ് വരെ തിരുവാഭരണം ചാർത്തിയ ഭഗവാനെ തൊഴാം. ജനുവരി പതിനെട്ടിന് രാവിലെ പത്ത് വരെ നെയ്യഭിഷേകമുണ്ടാകും. ജനുവരി പത്തൊൻപത് രാത്രി വരെ ഭക്തർക്ക് ദർശന സൗകര്യമുണ്ട്. ജനുവരി ഇരുപതിന് രാവിലെ ആറ് മുപ്പതിന് നടയടയ്ക്കും. News desk, Today News.
ഇന്ന് നമ്മൾക്ക് മൾട്ടിപ്ലിക്കേഷൻ നോക്കാം. മനു എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഭാര്യയ്ക്കൊരു സാരി വാങ്ങി. അപ്പൊ മൂന്ന് സാരി വാങ്ങിയാൽ എത്ര രൂപയാകും? എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതോ? അതെങ്ങനെ?
ടീച്ചറെ, കല്യാൺ സിൽക്സിൽ ഇപ്പോ three in one combo offer ഉണ്ട്. അപ്പോ ഒരു ഡ്രസ്സിന്റെ വിലക്ക് മൂന്നെണ്ണം കിട്ടും.
ഏ?
Stylish sari combo, men's വെയറുകളുടെ smart combo, kids വെയറുകളുടെ cute combo, trendy ladies wear combo. Kalyan Silks three in one combo offer, ഒന്നിന്റെ വിലയിൽ മൂന്ന്.